നമസ്കാരം. ഈ ഒരു കഥ എനിക്ക് ബക്കീർ അയച്ചെന്നാണ്. ഇങ്ങനെയുള്ള കുറച്ച് കഥകൾ അയച്ചെന്ന് ഇതിലെ പല വാക്കുകളുടെയും അർത്ഥം അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് കുറേ മാസങ്ങളായി പിറകെ നടക്കുന്നു. ബക്കീർ, വൈകിച്ചതിന് വളരെ സോറി. അതുപോലെ ഒത്തിരി പേർ ഇങ്ങനെ ഓരോരോ ടോപ്പിക്ക് തന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരോടുമായി ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഈ കഥയിലേക്ക് കടക്കാം. സ്വാർത്ഥ മീനുഗാറ, അതാണ് ടൈറ്റിൽ. സ്വാർത്ഥനായ മത്സ്യത്തൊഴിലാളി. ಒಂದು ಮೀನುಗಾರರ ಹಳ್ಳಿಯಲ್ಲಿ, ഒരു മത്സ്യത്തൊഴിലാളിയുടെ ഗ്രാമത്തിൽ, ഹള്ളി എന്ന് പറഞ്ഞ ഗ്രാമം, ഹള്ളിಯಲ್ಲಿ ഗ്രാമത്തിൽ. അപ്പോൾ വീട്ടിൽ എന്ന് പറയണമെങ്കിൽ മനയെಲ್ಲಿ, മന വീട്. സോമു ಎಂಬ സ്വാർത്ഥ മീനുಗಾರನಿದ್ದ, സോമു എന്ന സ്വാർത്ഥനായ മത്സ്യത്തൊഴിലാളി ഉണ്ടായിരുന്നു. ഈ സെൻറ്റൻസ് അവസാനിക്കുന്നത് കണ്ടോ? ഇദ്ദ എന്ന വാക്ക് വെച്ചാണ്, അതായത് ഉണ്ടായിരുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സോമു ಎಂಬ സ്വാർത്ഥ മീനുಗಾರನಿದ್ದ, മീനുಗಾರನು പ്ലസ് ഇദ്ദ, അതാണ് വാക്ക്. അതാണ് ശരിക്കും മീനുಗಾರനിದ್ದ എന്ന് പറയുന്നത്. ഇദ്ദനു എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ഇദ്ദ. ಅವನು ಹಿಡಿದ ಮೀನುಗಳೆಲ್ಲ ತನಗೇ ಬೇಕು ಎಂದು ಇಟ್ಟುಕೊಳ್ಳುತ್ತಿದ್ದ. ಅವನು ಹಿಡಿದ ಮೀನುಗಳೆಲ್ಲ, ಹಿಡಿದ എന്ന് പറഞ്ഞാൽ പിടിച്ച, അവನು ಹಿಡಿದ മീനുകളെಲ್ಲ അവൻ പിടിച്ച മീനുകളൊക്കെ തനಗേ ಬೇಕು ಎಂದು ഇട്ടുകൊള്ളുത്തിದ್ದ, തനിക്ക് തന്നെ വേണം എന്ന് ഇട്ടുകൊള്ളുത്തിದ್ದ, എടുത്തു വെക്കുമായിരുന്നു. ഇട്ടുകൊള്ളുത്തിದ್ದ എന്ന വാക്കിൻ്റെ അർത്ഥം സൂക്ഷിച്ചു വെക്കുക, എടുത്തു വെക്കുക. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ആരെങ്കിലും നമുക്ക് പൈസ തരുമ്പോൾ നമ്മൾ പറയും വേണ്ട. അപ്പോൾ തന്ന വ്യക്തി പറയാണ് എടുത്തു വെച്ചോളൂ. അപ്പോൾ കന്നഡയിൽ പറയുമ്പോൾ നീനു ഇಟ್കോ എന്ന് പറയും, അതായത് നീ വെച്ചോളൂ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇവിടെ എന്തു എന്ന വാക്ക് ശ്രദ്ധിച്ചോ? അതായത് എന്ന് എന്നാണ് എന്തു എന്ന വാക്കിൻ്റെ അർത്ഥം. അന്ത എന്ന് പറഞ്ഞാലും എന്ന് എന്ന് തന്നെയാണ്. ಆತನು ಎಂದಿಗೂ ತಾನು ಹಿಡಿದ ಮೀನನ್ನು ತನ್ನ ನೆರೆಹೊರೆಯವರಿಗಾಗಲಿ ಅಥವಾ ಸ್ನೇಹಿತರೊಂದಿಗಾಗಲಿ ಹಂಚಿಕೊಳ್ಳುತ್ತಿರಲಿಲ್ಲ. ಆತನು അതായത് അവൻ, ಎಂದಿಗೂ ഒരിക്കലും, താൻ ಹಿಡಿದ മീനನ್ನು താൻ പിടിച്ച മീനിനെ, തന്ന ನೆರೆಹೊರೆಯವರಿಗಾಗಲಿ തൻ്റെ അയൽപ്പക്കത്തുള്ള വീട്ടുകാർക്കോ ಅಥವಾ സ്നേഹിതരൊന്തിಗಾಗಲಿ അതായത് കൂട്ടുകാർക്കോ ಹಂಚಿಕೊಳ್ಳುತ್ತಿರಲಿಲ್ಲ.
ಹಂಚು എന്ന് പറയുമ്പോൾ ഷെയർ, വീതി വീതിക്കുക എന്നർത്ഥം. അപ്പോൾ ಹಂಚಿಕೊಳ್ಳುತ್ತಿರಲಿಲ್ಲ, വീതിച്ച് കൊടുക്കുമായിരുന്നില്ല, ഷെയർ ചെയ്യുമായിരുന്നില്ല. ಆತನು ತಾನೊಬ್ಬನೇ ಮೀನು ಹಿಡಿಯಲು ಹೋಗುತ್ತಿದ್ದ. അവൻ താൻ ഒറ്റയ്ക്ക് തന്നെ മീൻ പിടിക്കാൻ പോകുമായിരുന്നു. ഇവിടെ ಹೋಗುತ್ತಿದ್ದ, ಹೋಗುತ್ತಿದ್ದನು എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ಹೋಗುತ್ತಿದ್ದ, അതായത് പോകുമായിരുന്നു. ಆತನ ಹೆಂಡತಿಯು, അവൻ്റെ ಹೆಂಡತಿಯು, അതായത് ಹೆಂಡತಿ എന്ന് പറയുമ്പോൾ വൈഫ്, ഭാര്യ എന്നർത്ഥം. ಹೆಂಡತಿಯು ಸಹ, ಸಹ എന്ന് പറഞ്ഞാൽ കൂടി, ಜಂಬ ಕೊಚ್ಚಿಕೊಳ್ಳುವ ಸ್ವಭಾವದವಳಾಗಿದ್ದಳು. ಜಂಬ ಕೊಚ್ಚಿಕೊಳ್ಳುವ അതായത് പൊങ്ങച്ചം പറയുന്ന സ്വഭാവದವളാಗಿದ್ದಳು, സ്വഭാവമുള്ളവൾ ആയിരുന്നു. ഇവിടെ ಆಗಿದ್ದಳು എന്ന വാക്ക് വെച്ചാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് അവിടെ ಹೆಂಡತಿ, അതായത് അവളാണ്. അതുകൊണ്ടാണ് അവിടെ ಆಗಿದ್ದಳು എന്ന വാക്ക് വെച്ച് അവസാനിച്ചത്. ഇപ്പോൾ നേരത്തെയൊക്കെ ഇദ്ദ എന്ന വാക്ക് വെച്ചാണ് അവസാനിച്ചത്, അതായത് അവിടെ സബ്ജക്റ്റ് അവനു എന്നാണ്. ಆಕೆಯು ತನ್ನ ಗಂಡನು ಮೀನು ಹಿಡಿದುದರ ಬಗ್ಗೆ ಯಾವಾಗಲೂ ತನ್ನ ನೆರೆಹೊರೆಯವರೊಂದಿಗೆ ಕೊಚ್ಚಿಕೊಳ್ಳುತ್ತಿದ್ದಳು. ಆಕೆಯು അതായത് ആ സ്ത്രീ, അതായത് അവൾ, ತನ್ನ ಗಂಡನು തൻ്റെ ഭർത്താവ്, ಗಂಡ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഹസ്ബൻഡ്, ಮೀನು ಹಿಡಿದುದರ ಬಗ್ಗೆ മീൻ പിടിച്ചതിനെ കുറിച്ച് ಯಾವಾಗಲೂ ತನ್ನ ನೆರೆಹೊರೆಯವರೊಂದಿಗೆ ಕೊಚ್ಚಿಕೊಳ್ಳುತ್ತಿದ್ದಳು. അതായത് ഭർത്താവ് മീൻ പിടിക്കുന്നതിനെ കുറിച്ച് എപ്പോഴും തൻ്റെ അയൽപ്പക്കത്തുള്ളവരോട് കൊച്ചിക്കൊള്ളുത്തിದ್ದಳು, അതായത് പൊങ്ങച്ചം പറയുമായിരുന്നു. ಸೋಮು ಎಂದಿನಂತೆ ಮೀನು ಹಿಡಿಯಲು ಹೋದನು. സೋಮು ಎಂದಿನಂತೆ എന്നത്തെയും പോലെ ಮೀನು ಹಿಡಿಯಲು ಹೋದನು, മീൻ പിടിക്കാൻ പോയി. അവിടെ ಹೋದನು എന്ന വാക്ക് ശ്രദ്ധിച്ചോ? അതായത് റിട്ടേൺ ലാംഗ്വേജിലാണ് ಹೋದನು എന്ന് പറയുന്നത്. സംസാരിക്കുമ്പോൾ നമുക്ക് ಹೋದ എന്ന് പറയാം. ಆತನು ಬಲೆಯನ್ನು ಹಾಕಿದ ತಕ್ಷಣ ಯಾವುದೋ ದೊಡ್ಡ ಮೀನನ್ನು ಹಿಡಿದ ಅನುಭವವಾಯಿತು. ಆತನು ಬಲೆಯನ್ನು ಹಾಕಿದ ತಕ್ಷಣ, അയാൾ ಬಲೆಯನ್ನು ಹಾಕಿದ ತಕ್ಷಣ, വല ഇട്ടപ്പോൾ തന്നെ, അതായത് തക്ഷಣ എന്ന് പറയുമ്പോൾ ഉടനെ, ಯಾವುದೋ ದೊಡ್ಡ ಮೀನನ್ನು ಹಿಡಿದ അനുഭവമാಯಿತು, ഏതോ വലിയ മീനെ പിടിച്ച അനുഭവമായിത്തു, അനുഭവമായി, അതായത് തോന്നി.
ಅವನ ಬಲೆಯು ಭಾರವಾಯಿತು. അവൻ്റെ വല വലയ്ക്ക് ഭാരമുള്ളതുപോലെ തോന്നി. ഭാರವಾಯಿತು, ഭാരമായി. ಆತನು ತನ್ನೊಳಗೆ ಯೋಚಿಸಿದನು. അതായത് അവൻ തന്നെത്താനെ ആലോചിച്ചു. തന്നൊಳಗೆ അതായത് തൻ്റെ ഒളകെ, തൻ്റെ അകത്ത്, അതായത് മനസ്സിൽ എന്താണ് ആലോചിച്ചത്? ಯಾರಾದರೂ ನನಗೆ ಸಹಾಯ ಮಾಡಲು ಬಂದರೆ, ಯಾರಾದರೂ ആരെങ്കിലും, ನನಗೆ എനിക്ക്, സഹായം ಮಾಡಲು ಬಂದರೆ സഹായം ചെയ്യാൻ വന്നാൽ, അതായത് ആരെങ്കിലും എന്നെ സഹായിക്കാൻ വന്നാൽ, അതാണ് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം പറയേണ്ടത്. ഇവിടെ ನನಗೆ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നാണ്. പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ എന്നെ, നന്നന്നു ആ രീതിയിലാണ് പറയേണ്ടത് അല്ലേ. പക്ഷേ കന്നഡയിലെ ആ ഒരു സെൻറ്റൻസ് ഫോർമേഷനും മലയാളത്തിലെ സെൻറ്റൻസ് ഫോർമേഷനും പല സിറ്റുവേഷനും വേറെ വേറെ ആയിരിക്കും. നമുക്ക് അതുപോലെ തന്നെ മലയാളം വാചകം അതുപോലെ തന്നെ കന്നഡയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ അതായത് നമുക്ക് ആ അർത്ഥം വേറെ രീതിയിൽ കൺവേ ചെയ്യാം, അല്ലാതെ ഓരോ വാക്കും അതുപോലെ തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, എന്തായിരുന്നു? ಯಾರಾದರೂ ನನಗೆ ಸಹಾಯ ಮಾಡಲು ಬಂದರೆ ಅವರಿಗೂ ಇದರಲ್ಲಿ ಪಾಲು ಕೊಡಬೇಕಾಗುತ್ತದೆ. ಯಾರಾದರೂ ആരെങ്കിലും ನನಗೆ ಸಹಾಯ ಮಾಡಲು ಬಂದರೆ എന്നെ സഹായിക്കാൻ വന്നാൽ, എനിക്ക് സഹായം ചെയ്യാൻ വന്നാൽ, അതായിരുന്നു കന്നഡ വാക്കല്ലേ വാചകം. ಅವರಿಗೂ ಇದರಲ್ಲಿ ಪಾಲು ಕೊಡಬೇಕಾಗುತ್ತದೆ. അവർക്കും ഇതിൽ നിന്നും ഷെയർ കൊടുക്കേണ്ടി വരും. ಕೊಡಬೇಕಾಗುತ್ತದೆ, കൊടുക്കേണ്ടി വരും. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിലോ, ಹೋಗಬೇಕಾಗುತ್ತದೆ പോകേണ്ടി വരും. ಬರಬೇಕಾಗುತ್ತದೆ വരേണ്ടി വരും. ತಿನ್ನಬೇಕಾಗುತ್ತದೆ കഴിക്കേണ്ടി വരും. ಹೇಳಬೇಕಾಗುತ್ತದೆ പറയേണ്ടി വരും. ಅದರ ಬದಲು ನಾನೇ ಪ್ರಯತ್ನಿಸಿ ಬಲೆಯನ್ನು ಎಳೆಯುತ್ತೇನೆ. അതിന് പകരം ഞാൻ തന്നെ അത് പ്രയത്നിച്ച് വല വലിക്കും. എಳೆയുത്തേനെ എന്ന് പറഞ്ഞാൽ വലിക്കും. അവിടെ തേനെ വെച്ച് സെൻറ്റൻസ് അവസാനിക്കുന്നതായി കാണാം. അവിടെ സബ്ജക്റ്റ് നാനുമാണ്, ഞാൻ എന്നായതുകൊണ്ടാണ് അവിടെ തേനെ വെച്ച് അവസാനിക്കുന്നത്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ തേനെ അല്ലെങ്കിൽ തീനി വെച്ച് ആ ഒരു വാക്ക് അവസാനിക്കുന്നത് കാണാം. അതായത് എഴുത്തേനെ എന്നും പറയാം, എഴുത്തീനി എന്നും പറയാം. ಅವನು ಹತ್ತಿರದಲ್ಲೇ ಆಟವಾಡುತ್ತಿದ್ದ ಮಗನನ್ನು ಕರೆದ. അവൻ അടുത്തു തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന മകനെ വിളിച്ചു. കറದ വിളിച്ചു, കರೆದನು എന്നും പറയാം. മകനെ ಇಲ್ಲಿ ಬಾ, മോനെ ഇവിടെ വാ. ಅವನ ಮಗನು ಬಳಿ ಬಂದನು. അവൻ്റെ മകൻ അടുത്ത് വന്നു. ബളി അടുത്ത്, ഹത്തിറ എന്നും പറയാം, പക്ക എന്നും പറയാം, അടുത്ത് എന്നർത്ഥം. ಮನೆಗೆ ಹೋಗಿ ನೆರೆಹೊರೆಯವರೊಂದಿಗೆ ಜಗಳ ಪ್ರಾರಂಭಿಸಲು ಹೇಳು.
വീട്ടിൽ പോയി അയൽപ്പക്കത്തുള്ളവരോട് ജಗಳ പ്രാರಂಭಿಸಲು ಹೇಳು, വഴക്ക് തുടങ്ങാൻ പറയൂ, അത് വഴക്കിടാൻ തുടങ്ങാൻ പറയൂ. ಅಪ್ಪನಿಗೆ ಒಂದು ದೊಡ್ಡ ಮೀನು ಸಿಕ್ಕಿದೆ. അപ്പ, അതായത് കന്നഡയിൽ അധികം പറയുന്നത് അച്ഛന് അപ്പ എന്നാണ്. അപ്പോൾ അച്ഛന് ഒന്ന് ദൊಡ್ಡ മീನು സിಕ್ಕಿದೆ, ഒരു വലിയ മീൻ കിട്ടി. ಅದನ್ನು അതിനെ, ഇവിടെ ഒരു വാചകം മിസ്സിംഗ് ആണ്, പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, നമുക്കത് ഏതായാലും വിട്ടേക്കാം. ಹುಡುಗನು ತಂದೆ ಹೇಳಿದ್ದನ್ನು ತನ್ನ ತಾಯಿಗೆ ಹೇಳಲು ಮನೆಗೆ ಓಡಿ ಹೋದನು. ಹುಡುಗನು, ಹುಡುಗ അതായത് ആൺകുട്ടി, ತಂದೆ ಹೇಳಿದ್ದನ್ನು പിതാവ് പറഞ്ഞത്. ഇവിടെ ഈ വാക്ക് ശ്രദ്ധിച്ചോളൂ. ತಂದೆ പിതാവ്, തായി മാതാവ്. നമ്മൾ മലയാളത്തിൽ ತಂದೆ തായി അതായത് മാതാവ് പിതാവ് സാധാരണ സംഭാഷണത്തിൽ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല അല്ലേ? അതായത് അമ്മയ്ക്ക് സുഖമാണോ എന്ന് എന്നല്ല നമ്മൾ ചോദിക്കാറില്ല, അല്ലാതെ മാതാവിന് സുഖമാണോ എന്ന് നമ്മൾ ചോദിക്കാറില്ല അല്ല. പക്ഷെ കന്നഡയിൽ നമുക്ക് തായി ಹೇಗಿದ್ದಾರೆ എന്ന് ചോദിക്കാം. ತಂದೆ ಹೇಳಿದ್ದನ್ನು ತನ್ನ ತಾಯಿಗೆ ಹೇಳಲು ಮನೆಗೆ ಓಡಿ ಹೋದನು. പിതാവ് പറഞ്ഞത് തൻ്റെ മാതാവിനോട് പറയാൻ ಮನೆಗೆ ഓടിഹോದನು, വീട്ടിലേക്ക് ഓടിപ്പോയി. അതായത് അച്ഛൻ പറഞ്ഞത് അമ്മയോട് പറയാൻ വീട്ടിലേക്ക് അവൻ ഓടിപ്പോയി. ಸೋಮುವಿನ ಹೆಂಡತಿಯು ನೆರೆಹೊರೆಯವರೊಂದಿಗೆ ಜಗಳಕ್ಕಿಳಿದಳು. സോമുവിൻ്റെ ഭാര്യ ನೆರೆಹೊರೆಯವರೊಂದಿಗೆ അയൽപ്പക്കത്തുള്ളവരോട് ജಗಳക്കിಳಿದಳು, അതായത് വഴക്കിടാൻ തുടങ്ങി. ജಗಳക്കിಳಿದಳು, ജಗಳಕ್ಕೆ ഇളിದಳು. ജಗಳ എന്ന് പറഞ്ഞാൽ വഴക്ക്, ജಗಳಕ್ಕೆ വഴക്കിന്, ഇളിದಳು ഇറങ്ങി എന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ വഴക്കിടാൻ തുടങ്ങി. ಅವಳು ತನ್ನ ಗಂಡ ದೊಡ್ಡ ಮೀನೊಂದನ್ನು ಮನೆಗೆ ತರುವನೆಂದುಕೊಂಡಿದ್ದಳು. അവൾ തൻ്റെ ഭർത്താവ് വലിയ മീൻ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് വിചാരിച്ചിരുന്നു. ಈ ಕಡೆ ಸೋಮು ತನ್ನ ಎಲ್ಲ ಬಲವನ್ನು ಬಳಸಿ ಬಲೆಯನ್ನು ಎಳೆಯಲು ಪ್ರಯತ್ನಿಸಿದನು. ഈ കಡೆ ഈ ഭാഗത്ത്, അതായത് ആ സ്ഥലത്ത് സോമു ತನ್ನ ಬಲ എല്ലാ ബലವನ್ನು, സോമു തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ಬಳಸಿ ഉപയോഗിച്ച് ಬಲೆಯನ್ನು ಎಳೆಯಲು ಪ್ರಯತ್ನಿಸಿದನು. ಬಲೆ വല, എಳೆಯಲು വലിക്കാൻ, പ്രയത്നിಸಿದನು പ്രയത്നിച്ചു. അതായത് സോമു തൻ്റെ ശക്തിയൊക്കെ ഉപയോഗിച്ച് ആ വലയെ വലിക്കാൻ പ്രയത്നിച്ചു, ശ്രമിച്ചു. ಬಲೆಯು ಮೇಲಕ್ಕೆ ಬರಲಿಲ್ಲ. ಬಲೆಯು വല, മേലಕ್ಕೆ ಬರಲಿಲ್ಲ മുകളിലോട്ട് വന്നില്ല. ಅವನು ಇನ್ನೂ ಗಟ್ಟಿಯಾಗಿ ಎಳೆದನು. അവൻ ഇനിയും ശക്തിയായി വലിച്ചു, ഗട്ടിയാಗಿ ശക്തിയായി ശക്തിയോടെ.
ಇದ್ದಕ್ಕಿದ್ದಂತೆ അതായത് പെട്ടെന്ന്, ಜೋರಾಗಿ ಒಡೆದ ಶಬ್ದ ಕೇಳಿಸಿತು. ഉച്ചത്തിൽ ಒಡೆದ ശബ്ദ ಕೇಳಿಸಿತು, പൊട്ടിയ ശബ്ദം കേട്ടു. ಮತ್ತು ಬಲೆಯು ಚೂರು ಚೂರಾಗಿ ಹರಿದು ಹೋಯಿತು. ಮತ್ತು കൂടാതെ ಬಲೆಯು വല ಚೂರು ಚೂರಾಗಿ അതായത് പൊടി പൊടിയായി ಹರಿದು ಹೋಯಿತು, അത് മുറിഞ്ഞുപോയി. ಆಗ ಸೋಮುವಿಗೆ ತನ್ನ ಬಲೆಯು ಬಂಡೆಗಳ ಮಧ್ಯೆ ಸಿಕ್ಕಿ ಹಾಕಿಕೊಂಡಿತ್ತು ಎಂಬ ಸತ್ಯ ಅರ್ಥವಾಯಿತು. അപ്പോൾ സോമുവിന് തൻ്റെ വല ಬಂಡೆಗಳ ಮಧ್ಯೆ അതായത് പാറക്കല്ലിൻ്റെ ഇടയിൽ സിക്കി ಹಾಕಿಕೊಂಡಿತ್ತು, കുടുങ്ങിയിരിക്കുകയായിരുന്നു ಎಂಬ ಸತ್ಯ ಅರ್ಥವಾಯಿತು, എന്ന സത്യം മനസ്സിലായി. ಈಗ ಸೋಮು ಬರಿಗೈಯಲ್ಲಿ ಮತ್ತು ಹರಿದ ಬಲೆಯೊಂದಿಗೆ ಮನೆಗೆ ಹೋಗಬೇಕಾಯಿತು. ಈಗ ഇപ്പോൾ സೋಮು ಬರಿಗೈಯಲ್ಲಿ, ಬರಿಗೈಯಲ್ಲಿ എന്ന് പറഞ്ഞാൽ വെറും കൈയോടെ, ಮತ್ತು ಮತ್ತು എന്ന് പറഞ്ഞാൽ ആൻഡ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്, കൂടാതെ എന്നുള്ള അർത്ഥം. ಹರಿದ ಬಲೆಯೊಂದಿಗೆ കീറിയ വലയുമായി ಮನೆಗೆ ಹೋಗಬೇಕಾಯಿತು, വീട്ടിലേക്ക് പോകേണ്ടി വന്നു, ಹೋಗಬೇಕಾಯಿತು പോകേണ്ടി വന്നു. ഇപ്പോൾ ಬರಬೇಕಾಯಿತು വരേണ്ടി വന്നു. ಹೇಳಬೇಕಾಯಿತು എന്ന് പറഞ്ഞാൽ പറയേണ്ടി വന്നു. ಸೋಮುವಿನ ಹೆಂಡತಿಯು സോമുവിൻ്റെ ഭാര്യ ಆತ ಬರುವುದನ್ನು ಕಂಡು അവൻ വരുന്നത് കണ്ട് ಅವನ ಬಳಿಗೆ ಓಡಿ ಹೋಗಿ ಕೇಳಿದಳು. അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി ചോദിച്ചു, ಮೀನೆಲ್ಲಿದೆ? മീനു ಎಲ್ಲಿದೆ? അതായത് മീനെവിടെ? ಎಂದು എന്ന്. ಸೋಮು ಹೇಳಿದನು, സോമു പറഞ്ഞു, ಕ್ಷಮಿಸು ക്ഷമിക്കും, ಬಲೆಯು ಬಂಡೆಗಳ ಮಧ್ಯೆ ಸಿಕ್ಕಿ ಹಾಕಿಕೊಂಡು ಹರಿದು ಹೋಯಿತು. വല പാറക്കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി കീറിപ്പോയി. ಕೆಲವು ದಿನಗಳ ಕಾಲ ನಮಗೆ ಮೀನು ಹಿಡಿಯಲು ಆಗುವುದಿಲ್ಲ. കുറച്ച് ദിവസങ്ങളോളം നമുക്ക് മീൻ പിടിക്കാൻ പറ്റില്ല, ആಗುವುದಿಲ್ಲ പറ്റില്ല, കഴിയില്ല. ನಾನು ಬಲೆಯನ್ನು ಸರಿಪಡಿಸಬೇಕು. ഞാൻ വല ശരിയാക്കണം, അതായത് എനിക്ക് വല ശരിയാക്കണം. ಆದರೆ ಯಾರೂ ನಮಗೆ ಸಹಾಯ ಮಾಡುವುದಿಲ್ಲ ಎನಿಸುತ್ತದೆ. പക്ഷേ ആരും നമ്മളെ സഹായിക്കും എന്ന് തോന്നുന്നില്ല. ಈಗ ಏನು ಮಾಡುವುದೆಂದು ನನಗೆ ತಿಳಿಯುತ್ತಿಲ್ಲ. ಈಗ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ತಿಳಿಯುತ್ತಿಲ್ಲ. നീതി, നീതി എന്താണ്? ಸ್ವಾರ್ಥವು ದುಃಖವನ್ನು ಕೊಡುತ್ತದೆ. ಸ್ವಾರ್ಥವು സ്വാർത്ഥത, ದುಃಖವನ್ನು ಕೊಡುತ್ತದೆ ദുഃഖം തരും. കൊടുത്തത് കൊടുക്കുമെന്നും പറയാം, തരും എന്ന അർത്ഥവും ഈ വാക്കിനുണ്ട്.